രാജാതിരാജാവും കർത്താതി കർത്താവുമായിരിക്കുന്ന യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവിൻ, പട്ടയുള്ള കതകുകളെ ഉയർത്തിരിപ്പിൻ, മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. മഹത്വത്തിന്റെ രാജാവാർ ബലവാനും യുദ്ധവീരനുമായിരിക്കുന്ന യഹോവ തന്നെ എന്ന് ഇരുപത്തിനാലാം സങ്കീർത്തനത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു രാജാവിൻ്റെ മഹത്വത്തോടു കൂടിയ ഒരു പ്രവേശനത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. ഇന്ന് പകൽക്കാലവും നമ്മുടെ ഭവനങ്ങളിൽ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു രാജാതിരാജാവായി എഴുന്നള്ളുവാൻ, ഹല്ലേലൂയ, നമ്മുടെ ഭവനങ്ങളിൽ വാഴുന്ന സകല ഇരുട്ടിൻ്റെ മണ്ഡലങ്ങൾ, പൈശാചിക മണ്ഡലങ്ങൾ, സകല തകർച്ചകളുടെയും പരാജയങ്ങളുടെയും ആത്മാക്കൾ നമ്മുടെ ഭവനങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോകുവാനും സകല മേഖലകളിലും ദൈവികമായിരിക്കുന്നൊരു ജയം നമ്മുടെ ഭവനത്തിൽ, നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ ജീവിതങ്ങളിൽ, നമ്മുടെ മാനസിക മണ്ഡലങ്ങളിലൊക്കെ വരുവാനുമായി ആ കർത്താവിൻ്റെ സാന്നിധ്യം, പരിശുദ്ധാത്മാവ് നമ്മുടെ ഭവനങ്ങളിലേക്ക് ഇന്ന് പകൽക്കാലവും ഇറങ്ങി വരുമാറാകട്ടെ. കർത്താവ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഭവനങ്ങളിൽ നാം അറിയാതെ നമ്മിൽ തന്നെ വളരെ മാറ്റങ്ങൾ സംഭവിക്കുന്നു. നാം സന്തോഷമുള്ളവരായി മാറുന്നു. നാം ദൈവത്തിൻ്റെ വളർച്ചയിലേക്ക്, ദൈവികമായിരിക്കുന്ന ഒരു നിറവിലേക്കും ദൈവികമായിരിക്കുന്ന ഒരു സമൃദ്ധിയിലേക്കും ദൈവികമായിരിക്കുന്ന ഒരു വിശുദ്ധ പദവിയിലേക്ക് നാം ഉയർന്നു വരുവാൻ ഇടവരും. ഹല്ലേലൂയ. ഇന്ന് വരെയും നമ്മുടെ പ്രാർത്ഥന ആവശ്യങ്ങൾ മറ്റെന്തിനൊക്കെയോ വേണ്ടിയായിരുന്നുവെങ്കിൽ അങ്ങനെ ദൈവത്തോടൊപ്പം ചേർന്ന് ജയകരമായിരിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിപ്പാനായി നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയും കൃപയും നിറഞ്ഞ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ അപ്പാ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുന്നു. താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്ന ദൈവം, ഹല്ലേലൂയ. അതുകൊണ്ട് കർത്താവിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പിൻ, തക്ക സമയത്ത് അവൻ നിങ്ങളെ ഉയർത്തേണ്ടതിന് കർത്താവിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പാൻ വചനം ഞങ്ങളോട് പറയുന്നത് പോലെ, ഹല്ലേലൂയ. കർത്താവെ, ഞങ്ങൾക്ക് ജീവിതത്തിലൊരു ഉയർച്ച ആവശ്യം, ഞങ്ങൾക്ക് ജീവിതത്തിലൊരു ജയം ആവശ്യം, ഞങ്ങൾക്ക് ജീവിതത്തിലൊരു മാന്യത ആവശ്യം. ഹല്ലേലൂയ. അപ്പാ ദൈവമേ, അതിനു വേണ്ടി ഞങ്ങൾ പലതും തിരഞ്ഞു, ഞങ്ങൾ പലതും ശ്രമിച്ചു, പല മനുഷ്യരുടെ അടുക്കലേക്ക് പോയി, അങ്ങനെയൊക്കെ ശ്രമിച്ച് പരാജയപ്പെട്ട സ്ഥാനത്ത് ഇന്ന് പകൽക്കാലം ഞങ്ങൾ കർത്താവിൻ്റെ പൊന്നുകരങ്ങളിലേക്ക് താഴ്ന്ന് ദൈവമേ ഇരിക്കുന്ന പച്ച ഞങ്ങളുടെ ഹൃദയങ്ങളെ ദൈവമേ ഞങ്ങൾ താഴ്ത്തി സമർപ്പിക്കുന്ന കർത്താവെ, അങ്ങ് നോക്കുമ്പോൾ മനുഷ്യർ ഞങ്ങളെക്കുറിച്ച് എന്ത് പറഞ്ഞാലും കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് നോക്കുമ്പോൾ അത് താഴ്മയും വിനയവും ഉള്ളത് തന്നെ ആയിരിക്കുവാൻ, ഇതുവരെയും ദൈവമേ പലതും ഞങ്ങൾക്ക് ലഭിച്ചില്ല എന്ന് കരുതി ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങൾ കുതറി മാറിപ്പോകാതിരിക്കുവാൻ, ഈ ലോകത്തിലേക്ക് ഞങ്ങളായി പോകാതിരിക്കുവാൻ, പിശാചിൻ്റെ ദൈവമേ വഴികളിൽ ഞങ്ങളായി പോകാതിരിക്കുവാൻ അപ്പാ അങ്ങ് ഞങ്ങളെ അവിടുത്തെ ഉള്ളം കയ്യിൽ ചേർത്ത് കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ദൈവമേ സമയം, തക്ക സമയം അങ്ങ് ഞങ്ങൾ ഓരോരുത്തരെയും കുറിച്ച്, ഓരോ കുടുംബത്തിലായിരിക്കുന്ന സഹോദരനെയും സഹോദരിയെയും കുറിച്ച്, ഈ പ്രാർത്ഥനയിൽ അടുത്തു വരുന്ന ഓരോ മക്കളെയും കുറിച്ച് അങ്ങേക്ക് അവരുടെ ജീവിതത്തിലുള്ള വാഗ്ദത്തം നിറവേറ്റുവാൻ ഒരു സമയമുണ്ടപ്പച്ച.
ആ ദർശനങ്ങൾ ദൈവമേ തക്ക സമയത്ത് നടത്തുവാൻ, അത് താമസിക്കുകയില്ല കർത്താവേ. ആ ദർശനങ്ങളെല്ലാം വേഗത്തിൽ പൂർത്തീകരിക്കുവാൻ ദൈവമേ അവിടെ നീ പ്രിയ മക്കളെ സഹായിക്കണം അപ്പച്ച. ദൈവമേ ഞങ്ങളിൽ നിന്നെല്ലാം നിഗളം നീങ്ങിപ്പോകട്ടെ, എല്ലാ അഹങ്കാരത്തിൻ്റെ വാക്കുകൾ നീങ്ങിപ്പോകട്ടെ ദൈവമേ സ്തോത്രം. എല്ലാ സ്വയം ഞങ്ങളെന്നുള്ള ഒരു ഭാവം, അതെല്ലാം ഞാൻ എന്നൊരു ഭാവം ഞങ്ങളിൽ നിന്ന് മാറിപ്പോകട്ടെ. ഞങ്ങളുടെ ഉള്ളിലിരിക്കുന്ന പകയും കയ്പും ദ്വേഷ്യവും മറ്റുള്ളവരെ ഉൾക്കൊള്ളുവാൻ കഴിയാതിരിക്കുന്ന, മറ്റുള്ളവരുടെ ഉയർച്ചയിൽ ഞങ്ങൾക്ക് വരുന്ന അസൂയ, ഇതുപോലുള്ള പൈശാചികമായ ജഡത്തിൻ്റെ ദൈവമേ എല്ലാ പ്രവർത്തികളെയും ഞങ്ങളിൽ നിന്ന് നീക്കി അപ്പാ അങ്ങ് ദൈവമേ തിളങ്ങുന്നൊരു മുത്തുപോലെ ഞങ്ങളെ മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ കർത്താവേ, ദൈവം ഞങ്ങളെ രൂപപ്പെടുത്തണമേ. ഞങ്ങളുടെ പരുക്കൻ വശങ്ങൾ, ദൈവത്തിന് ഹിതമല്ലാത്ത, മറ്റ് മനുഷ്യർക്ക് ഞങ്ങളെ ഉൾക്കൊള്ളുവാൻ കഴിയാത്ത പരുക്കനായിരിക്കുന്ന മോശം വശങ്ങൾ ഞങ്ങളിൽ നിന്ന് നീങ്ങിപ്പോയി അപ്പാ ഞങ്ങളെ ഏറ്റവും സൗമ്യതയുള്ളവരാക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ പിതാവേ, ഇന്ന് പകൽക്കാലവും ഈ പ്രിയപ്പെട്ട മക്കൾ ദൈവമേ അവരുടെ ഹൃദയത്തിൽ ഇന്നെന്താണോ ആവശ്യം കർത്താവേ അതിനെ അവിടെ നിന്ന് നൽകണമേ. ചിലർ ഹൃദയം ഒത്തിരി മുറിഞ്ഞിരിക്കുന്ന വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരുടെ റിജക്ഷനുകൾ അനുഭവിച്ച്, മറ്റുള്ളവർ ഒറ്റപ്പെടുത്തി ദൈവമേ പ്രതീക്ഷിച്ചതുപോലെ ജീവിതത്തിൽ ഒരു മുന്നേറ്റമില്ലാതെ എല്ലാം വിഷമിച്ചിരിക്കുന്നവരെ കർത്താവേ അവിടെ നിന്ന് ആശ്വസിപ്പിക്കണം. അവരുടെ ഹൃദയങ്ങളിൽ പരിശുദ്ധാത്മാവ്, ഈ ലോകത്തിലെ ഏറ്റവും വലിയ ആശ്വാസപ്രദനായിരിക്കുന്ന പരിശുദ്ധാത്മാവ് അവരോട് കൂടെ ഇരിക്കണം. അപ്പോൾ ആ ചില കേസിൻ്റെ വിഷയങ്ങൾ, കള്ള കേസുകളിൽ ദൈവമേ സ്തോത്രം, വസ്തു സംബന്ധമായിരിക്കുന്ന കേസുകളിൽ ദൈവമേ സാമ്പത്തിക ഇടപെടലുകളിലുള്ള കേസുകൾ, അല്ലാതെ എല്ലാം കർത്താവെ മറ്റു തരത്തിലുള്ള മദ്യവും മയക്കുമരുന്നും ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളിൽ വന്ന കേസുകൾ കർത്താവെ ഏത് രീതിയിലാണെങ്കിലും കർത്താവിന് വേണ്ടി നിന്നതുകൊണ്ട് കള്ള കേസുകൾ ഉണ്ടാക്കിയത്, അങ്ങനെയെല്ലാം ദൈവമേ ജയിലുകൾക്കുള്ളിലായിരിക്കുന്നവർ, കേസിൻ്റെ കുരുക്കുകളിലിരിക്കുന്നവർ, അപ്പോൾ അവർക്കെല്ലാം നീതിയുള്ളൊരു വിധി അവിടെ നിന്ന് കൊടുക്കണമേ. കയ്യിൽ നിന്ന് ദൈവമേ ചില വിഷയങ്ങളിൽ തെറ്റുകൾ വന്നു പോയെങ്കിൽ മാനസാന്തരപ്പെടുന്ന മക്കൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ അവിടെ നിന്ന് ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച ദൈവമേ പത്രോസിനെ വിടുവിപ്പാൻ ദൂതൻ ഇറങ്ങിയതുപോലെ, പൗലോസ് ശീലാസും പാടി സ്തുതിച്ചപ്പോൾ ചങ്ങലകൾ അഴിഞ്ഞു വീണതുപോലെ, ഹാലലൂയ കർത്താവേ, പകൽക്കാലം ഈ പ്രിയപ്പെട്ടവരായിരിക്കുന്ന ദൈവമേ ലിറ്ററലി ജയിലുകളിൽ കിടക്കുന്നവർ, മാനസികമായി ജയിലുകളിൽ കിടക്കുന്നവർ, മറ്റുള്ളവരെ ഉൾക്കൊള്ളുവാൻ കഴിയാതെ, മറ്റുള്ളവരുടെ അടുക്കലേക്ക് പോകാൻ കഴിയാതെ അങ്ങനെയൊക്കെ ഇരിക്കുന്നവരെ അവിടെ നിന്ന് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് സൗഖ്യമാക്കണമേ. സാമ്പത്തിക വിഷയങ്ങളിൽ ആവശ്യങ്ങളിലിരിക്കുന്നവരെ കരുതണമേ. ദൈവദാസന്മാർക്കായി പ്രാർത്ഥിക്കുന്നു, സഭകളെ ഏൽപ്പിക്കുന്നു. ഇന്ന് നടക്കുന്ന എല്ലാ ദൈവമേ ദിവസങ്ങളിൽ നടക്കുന്ന കൺവെൻഷൻ യോഗങ്ങൾ, മീറ്റിങ്ങുകൾ, ഉപവാസ പ്രാർത്ഥനകൾ എല്ലാറ്റിനെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മാക്കൾ വിടുവിക്കപ്പെടട്ടെ. അപ്പോൾ ആ രാജ്യത്തിനകത്തും പുറത്തും ഭവനങ്ങളിലും ഒക്കെ ആയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കുഞ്ഞുങ്ങളെയും ഒക്കെ എൻ്റെ അപ്പൻ്റെ പൊന്നുകരങ്ങളിലേക്ക് തരുന്നു. യാത്രയിലെല്ലാം കൂടെ ഇരിക്കണം. ദൈവിക സംരക്ഷണവും ദൈവത്തിൻ്റെ കരുതലും ദൈവിക സമാധാനവും ഭവനത്തിൽ അനുഭവിക്കട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം അവിടുത്തെ ശ്രദ്ധയോടെ കേട്ട് മറുപടി അരുളുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.
മർക്കോസിന്റെ സുവിശേഷം പതിനാലാം അധ്യായം അതിന്റെ മുപ്പത്തിയെട്ടാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ, ആത്മാവ് ഒരുക്കമുള്ളത്, ജഡമോ ബലഹീനമത്രേ എന്ന് പറഞ്ഞു. അവൻ പിന്നെയും പോയി ആ വചനം തന്നെ ചൊല്ലി പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ ആ പീഠാനുഭവത്തിലേക്ക് കടന്നു പോകുന്ന വേളയിൽ ആ പെസഹ അത്താഴം കഴിഞ്ഞ ശേഷം കർത്താവിനറിയാം ഇനി വരുവാൻ പോകുന്ന സഹിക്കുവാൻ കഴിയാത്ത വേദനകൾ, മനുഷ്യനും മതവും പിശാചും ഒക്കെ ചേർന്ന് തന്നെ പിച്ചി ചീന്തുവാൻ പോകുന്നത് എങ്ങനെയെന്ന് കർത്താവിന് അറിയാമായിരുന്നു. അതുകൊണ്ട് കർത്താവിൻ്റെ ഹൃദയം പിടയ്ക്കുവാനും വ്യാകുലപ്പെടുവാനും ഭ്രമിക്കുവാനും ഒക്കെ തുടങ്ങിയ സമയത്ത് കർത്താവ് ആ ഗെത്സെമനയിൽ പോയി അവിടെ പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൊണ്ടുപോയി അവരോട് പറയുകയാണ്, നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ എന്ന് പറഞ്ഞിട്ട് കർത്താവ് ഒരു കല്ലേറ് ദൂരം പോയി അവിടെ പ്രാർത്ഥിക്കുകയാണ്. അവിടെ ഈ മർക്കോസിന്റെ സുവിശേഷത്തിൽ പറയുന്നു, കർത്താവ് പ്രാർത്ഥിച്ചത്, പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കൽ നിന്ന് നീക്കണമെങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഹിതം തന്നെ നിറവേറട്ടെ എന്ന് പറഞ്ഞാണ് കർത്താവ് പ്രാർത്ഥിച്ചത്. അങ്ങനെ ഹൃ കർത്താവിൻ്റെ ഹൃദയം ഇത്രത്തോളം വ്യാകുലപ്പെടുമ്പോൾ, വിഷമിക്കുമ്പോൾ, ഈ മൂന്നര വർഷക്കാലം കർത്താവിൻ്റെ കൂടെ നടന്നാൽ എല്ലാം കർത്താവ് പറഞ്ഞതെല്ലാം കേട്ടു, അത്ഭുതങ്ങൾ കണ്ടു, കർത്താവിനോടൊപ്പം ഉറങ്ങി, കർത്താവിനോടൊപ്പം സഞ്ചരിച്ചു, എല്ലാം ചെയ്ത ഈ പ്രിയപ്പെട്ടവരായിരുന്ന ശിഷ്യന്മാർക്ക് ആ ഹൃദയത്തിന്റെ വേദനയെ മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല. ഹല്ലേലൂയ. അത് മാത്രമല്ല, അവരോടൊന്ന് ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പാൻ, ഒരു നാഴിക നേരം ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പാൻ കർത്താവ് പറഞ്ഞിട്ട് അവർക്ക് അതിനും കഴിഞ്ഞില്ല. അവർ ഉറങ്ങി. അത് കണ്ടിട്ടാണ് കർത്താവ് പറയുന്നത്, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ, ജഡമോ ബലഹീനം, ആത്മാവ് ഒരുക്കമുള്ളത്. ഹല്ലേലൂയ. നമ്മുടെ കാര്യത്തിലേക്കും നമ്മുടെ ഓരോരുത്തരുടെയും കാര്യത്തിലേക്ക് വന്നാലും പ്രിയമുള്ള ദൈവമക്കളെ, പിശാച് ഓരോ നിമിഷവും പരീക്ഷകൾ പലതും അവൻ പോരെടുക്കുവാനായി വന്ന് നിൽക്കുമ്പോൾ കർത്താവ് നമ്മോടും പറയുകയാണ്, പരീക്ഷകളിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ. പക്ഷേ ആ പത്രോസിനെ പോലെ, യോഹന്നാനെ പോലെ, യാക്കോബിനെ പോലെ നാമും ഇതെല്ലാം അറിയാമെങ്കിലും ഉറങ്ങി ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ കഴിയാതെ നാമും മയക്കത്തിലേക്കും അലസതയിലേക്കും ലോകത്തിൻ്റെ പല തിരക്കുകളിലേക്കും ഇറങ്ങിപ്പോകുന്നു. ഹല്ലേലൂയ. അങ്ങനെ സംഭവിക്കുമ്പോൾ എന്താണ് വരുന്നത് പ്രിയമുള്ള ദൈവമക്കളെ? പിശാചിന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ നാം തന്നെ ഒരവസരമുണ്ടാക്കി കൊടുക്കുകയാണ്. നമുക്ക് വേണ്ടി സദാ ജാഗരിക്കുന്ന, സദാ ദൈവസന്നിധിയിൽ പക്ഷപാതം ചെയ്യുന്നൊരു കർത്താവ് ഉണ്ട് എങ്കിലും നമ്മുടെ തലമുറകൾക്കായും മറ്റു വിഷയങ്ങൾക്കായും എല്ലാം ഓരോ ദിവസവും പരീക്ഷകൻ നമ്മുടെ അടുക്കലേക്ക് വരാതിരിക്കുവാൻ, നമ്മെ തൊടാതിരിക്കുവാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക. ആ ശിഷ്യന്മാർ ഉറങ്ങിപ്പോയതുപോലെ നാം ഉറങ്ങിപ്പോകാതെ ആ ജഡത്തിൻ്റെ ബലഹീനതയെ അതിജീവിക്കുവാൻ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.